എനിക്കില്ലേ വസു?
മോനിത് അങ്ങോട്ട് വലിച്ചു കുടിച്ചേ, ക്ഷീണം മാറട്ടാ.
പിള്ളേർക്കും അങ്ങനെ പഠിക്കണ്ടോ നന്നായിട്ട്?
കുഞ്ഞു മക്കളല്ലേ, കുഴപ്പമൊന്നുമില്ല.
ഇത് ചായ കൊള്ളാലോ, നല്ല ടേസ്റ്റുള്ള ടീ ആണ്. Boche Tea ആണോ?
അയ്യോ, അല്ല അല്ല.
അതേന്ന് പറ.
നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ തരട്ടെ മോനെ?
ആദ്യത്തെ സിപ്പ് കൊള്ളാം, പിന്നെ അത്ര പോരാ. അതെ, ടേസ്റ്റ് കുറഞ്ഞു. നമ്മള് കോഴി ബിരിയാണി കിട്ടുന്ന വെച്ചിട്ടാ വന്നത്.
സാറ് കുറച്ചു നേരം വെയിറ്റ് ചെയ്യണേ, ഞങ്ങൾ ബിരിയാണി ഇപ്പൊ റെഡി.
ഇപ്പൊ വേണ്ട, രണ്ടിലും നിറച്ചിട്ട് മതി.
സ്കൂളിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്, ഏറ്റവും ചെറിയ രണ്ട് കുട്ടികൾ ഇവിടെ. അപ്പോ എല്ലാവരും ഇവിടെ കാണാൻ സാധിച്ചതിൽ സന്തോഷം. പിന്നെ നേരത്തെ ആള് കുറഞ്ഞു പോയി, വെള്ളിയാഴ്ചയാണ് എന്ന് പറഞ്ഞതിൽ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വിഷമില്ല. എനിക്ക് ഇവിടെ കാണുകയും നിങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ, അത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അപ്പോൾ ഒരു താൽക്കാലിക സഹായം ചെയ്യുകയും കൂടുതലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കി കണ്ടു. തീർച്ചയായിട്ടും പലപ്പോഴും നമ്മുടെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പല സ്കൂളുകളും നവീകരിക്കാൻ, ടൈൽസ് ഇട്ട് കൊടുക്കാനും ടോയ്ലറ്റ്സ് ഇല്ലാത്തവർക്ക് അങ്ങനെ മിനിമം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പല പ്രോജക്റ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ കണ്ടു, ഇവിടെ ഫ്ലോറിൽ ടൈൽസ് ഇല്ല, പരുക്കനാണ് തന്നെ, അതന്നെ ലെവൽ ചെയ്തിട്ട് കഴിഞ്ഞിട്ടില്ല. ഒരു ഷെഡ് പോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എക്സാക്ട്ലി ഇവിടെ എന്താ പറയാ, കാശ്മീർ. നിങ്ങൾ ഉദ്ദേശിച്ച പാകിസ്ഥാൻ കശ്മീർ അല്ല, ഇവിടെ വയനാട്ടില് നമ്മുടെ Boche 1000 ഏക്കർ ഉണ്ട് ഇവിടെ മേപ്പാടി. അതിന്റെ തൊട്ടടുത്തുള്ള സ്കൂളാണ് ഇത്. GLPS school Puthumala, അതാണ് വയനാട്. ഇതുകൊണ്ട് മാത്രം ഇവിടുത്തെ പ്രശ്നം തീരില്ല എന്നറിയാം. നല്ലൊരു താൽക്കാലിക ഇമീഡിയറ്റ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നിന്ന് ഈ സഹായം നൽകുകയാണ്.